Hello, welcome back to our family. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മീഷോയിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു കുർത്തിയുടെ റിവ്യൂ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കുർത്തിക്ക് വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. അതുപോലെ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോട്ടോ കണ്ടപ്പോൾ ഇതെന്ന് വരുമെന്നും പറഞ്ഞിട്ട് എന്നും ഞാൻ ഫോൺ എടുത്ത് നോക്കുമായിരുന്നു. അത് അത്ര വെയിറ്റിങ്ങിലായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന സൈസ് വന്നിട്ട് സ്മോൾ സൈസാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് നമ്മൾ സ്കൂൾ ഓഫീസിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എന്നും നമുക്ക് എന്താ പറയുക, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു കുർത്തി തന്നെയാണ്. ആദ്യം തന്നെ പറയാം, ഈ ഒരു കുർത്തിയുടെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് എന്താ പറയുക, ലൂസായിട്ടുള്ള ഒരു ബോട്ടാണ്. ചുരി ബോട്ട, അങ്ങനെ ലെഗിൻസ് ടൈപ്പ് ആ ഒരു ടൈപ്പ് ഉള്ളതല്ല. അരയിൽ വന്നിട്ട് എലാസ്റ്റിക്കാണ് വരുന്നത്. കണ്ടോ, ഇതേ മോഡലാണ് പാൻറ്റ് വരുന്നത്. ഇനി കുർത്തി നോക്കുവാണെങ്കിൽ ആ ഒരു പാൻറ്റിൻ്റെ പ്രിൻ്റ് സെൻറ്ററിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നല്ലൊരു ഭംഗി കാണുന്നുണ്ട്. നമുക്കൊരു നല്ല എന്താ പറയുക, ഒരു ഭയങ്കര നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അറ്റത്ത് ആ പാൻറ്റിൻ്റെ ആ ഒരു പ്രിൻ്റ് അവർ കൊടുത്തിട്ടുമുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ട് സ്മോളാണ് എടുത്തത്. എനിക്ക് എക്സ്ട്രാ സ്മോൾ മതിയായിരുന്നു, പക്ഷേ അത് ഉണ്ടായിരുന്നില്ല. സോ ഞാൻ അതാണ് എടുത്തത്. പിന്നെ വന്നിട്ട് സ്ലിറ്റഡ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കുർത്തി പണിയെ പറ്റി എനിക്ക് പറയാനുള്ളത്. നല്ല ക്വാളിറ്റി ആട്ടോ മെറ്റീരിയലും വന്നിട്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.